നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യുസിനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് മീൻ പിരളനാണ്. മീൻ കൊണ്ട് നമ്മൾ ഫ്രൈ ചെയ്യാറുണ്ട്, അതുപോലെ റോസ്റ്റ് ചെയ്യാറുണ്ട്, കറി വയ്ക്കാറുണ്ട്. സാധാരണ നമ്മൾ മീൻ കറി വെക്കുന്ന പോലെയല്ല ഇത്. നമ്മളിങ്ങനെ അധികം ചാറൊന്നുമില്ലാതെ ഈ മസാലയെല്ലാം മീനിൽ പൊതിഞ്ഞിരിക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. വളരെ രുചികരമാണ്. എന്തെങ്കിലും ആഘോഷമൊക്കെ വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നമുക്ക് കേടാവാതെ ഇരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അതിൽ കൂടുതലിരിക്കും, രണ്ടാഴ്ച വരെ കേടുകൂടാതെ ഇരിക്കും. സാധാരണ ചെയ്യുന്ന എല്ലാ മീൻ വിഭവങ്ങളെക്കാളും നമുക്ക് വളരെയധികം ഇഷ്ടം തോന്നുന്നൊരു വിഭവമാണ് നമ്മുടെ ഈ മീൻ പിരളൻ. പ്രത്യേകിച്ച് നമുക്ക് ക്രിസ്മസ് ഒക്കെ വരുമ്പോഴും അതുപോലുള്ള എല്ലാ ഫെസ്റ്റിവലിനാണെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിലും കല്യാണ ആഘോഷങ്ങൾക്കും എല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് ഈ മീൻ പിരളൻ. സാധാരണയാണെങ്കിലും വളരെ രുചികരമാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ മീൻ പിരളിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് നെയ്മീനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ എടുക്കാം കേട്ടോ. ഇത് അര കിലോ ഉണ്ട്. ഏത് മീനിൽ ചെയ്താലും നല്ല ടേസ്റ്റാണ്. പക്ഷെ കുറച്ച് ഈ വലിയ മീനിൽ ചെയ്യുന്നതാണ് ഈ ഫിഷ് പിരളൻ ചെയ്യുമ്പോൾ നല്ലത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളയും ഒരു ചെറിയ സവാളയും എടുത്തിട്ടുണ്ട്. അത്ര സവാള ആണെങ്കിൽ മൂന്നെണ്ണം എടുക്കുക. അതുപോലെ ഒരു മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഇതുപോലെ രണ്ട് വെളുത്തുള്ളി, നിങ്ങളുടെ കയ്യിൽ ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു ഏഴ് വെളുത്തുള്ളി എടുക്കുക. ഇതുപോലൊരു കഷ്ണം ഇഞ്ചി, ഇതുപോലൊരു തക്കാളി. നെല്ലിക്ക വലിപ്പത്തിൽ ഞാൻ വാളംപുളി എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്ക് കുതിർത്തെടുക്കണം. ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നമ്മളെടുത്ത വാളംപുളി കുതിരാനിട്ടിരിക്കുകയാണ്. കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മളെടുത്ത സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തക്കാളി ഇതുപോലെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇപ്പം മുളക് പൊടി എടുക്കുകയാണ്. നമ്മുടെ സാധാരണ മുളക് പൊടിയാണ്, നല്ല എരിവുള്ള മുളക് പൊടിയല്ലേ, അത് ഒന്നര ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. നമ്മൾ ഈ എടുത്ത പൊടിയെല്ലാം തന്നെ നമുക്കൊരല്പം വെള്ളം ഒഴിച്ച്, പച്ചവെള്ളമാണ് കേട്ടോ, സാധാരണ വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പം ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നാല് ടീസ്പൂൺ ഉലുവ ഇടുകയാണ്. ഉലുവ ഒന്ന് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ഇടുകയാണ്. അപ്പം കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇടാം. അപ്പോൾ നമ്മൾ അരിഞ്ഞെടുത്ത സവാള മുഴുവൻ ഇതിലേക്ക് ഇടുകയാണ്. സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പ് ചേർക്കുകയാണ്. സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞെടുത്ത തക്കാളി, ഒരു വലിയ തക്കാളി എടുത്തില്ല, അത് അരിഞ്ഞെടുത്തു. അതപ്പോൾ നമുക്കിതിലേക്ക് ചേർക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ എടുത്തു വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒരല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്തില്ലേ, അത് നമുക്കിപ്പോൾ ഇതിലേക്ക് ചേർക്കാം. പൊടിയെല്ലാം ചേർത്തു. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം സവാളയും തക്കാളിയും എല്ലാം കൂടെ നന്നായിട്ട് ഇപ്പോൾ നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുത്തിരിക്കുകയാണ്. നന്നായിട്ട് എണ്ണ തെളിഞ്ഞു തുടങ്ങി. ഇപ്പം നമ്മുടെ അരപ്പ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതുപോ അതുപോലെ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. നിങ്ങൾക്കിതിൽ കാണാം. ഈ ഒരു രീതിയിൽ വരുമ്പോഴാണ് നമുക്ക് മീൻ ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ച മീൻ ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾ നെയ്മീൻ എടുത്തത് അഞ്ഞൂറ് ഗ്രാമാണ്. അപ്പോൾ നമ്മൾ കഴുകി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുകയാണ് നന്നായിട്ട്. അപ്പോൾ നമുക്കത് ഇപ്പോൾ ഈ അരപ്പിലേക്ക് ചേർക്കാം. ഇപ്പം ഞാൻ ഈ അരപ്പെല്ലാം നന്നായിട്ട് മീനിലേക്കൊന്ന് പുരട്ടിയെടുക്കാം. നമ്മൾ ഈ മീൻ ഇട്ടാൽ ഉടനെ സ്പൂണിട്ട് നന്നായിട്ട് ഇളക്കുമ്പോൾ പൊടിയത്തില്ല. പക്ഷേ അത് കഴിഞ്ഞാൽ നമ്മൾ സ്പൂണിട്ട് അധികം ഇളക്കാതിരിക്കുക. അപ്പോൾ അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും. സ്പൂണിട്ട് കൂടുതൽ ഇളക്കി കഴിയുമ്പോൾ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ മസാലയെല്ലാം ഇതിലേക്ക് ഒന്ന് പുരട്ടിയെടുക്കുക. നമ്മൾ ഈ സവാള ഇത്രയും എടുക്കുമ്പോൾ എല്ലാവർക്കും തോന്നും എന്തിന് ഇത്രയും സവാള സവാള ചേർത്ത് കഴിഞ്ഞാൽ മീൻ കറിക്ക് ഭയങ്കര മധുരമായിരിക്കത്തില്ലെന്ന്. പക്ഷേ ഇത് നമ്മൾ വേറെ നമ്മൾ ഒന്നും തന്നെ വെള്ളമൊന്നും ചേർക്കുന്നില്ല അധികം. അതിങ്ങനെ അരപ്പിങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു രീതിയിലാണ് നമ്മുടെ ഈ മീൻ പിരളൻ. അപ്പോൾ അതിന് വളരെ അത്യാവശ്യമാണ് നമ്മുടെ ഈ സവാള ഇത്രയും എടുക്കണം. അപ്പോൾ നന്നായിട്ട് വഴറ്റി വരുമ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മീനിൽ പൊതിഞ്ഞിരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മധുരമൊന്നും ഉണ്ടാകത്തില്ല. കാര്യം നമ്മൾ ഈ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതും എരിവുള്ള മുളക് പൊടി, അതുപോലെ പച്ചമുളക് എരിവുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഒട്ടും സവാളയുടെ മധുരം അറിയത്തേയില്ല. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു മസാലയാണ് ഇത്. ഇപ്പം നമ്മൾ ഒരു കാൽ കപ്പ് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ വാളംപുളി കുതിരാനിട്ടില്ലേ, അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിഴിഞ്ഞിട്ടൊന്ന് അരിച്ചൊഴിച്ചാൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ആ നന്നായിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ല കുറുകുറാന്ന് പറഞ്ഞാൽ വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ഈ കാൽ കപ്പ് ഈ പുളിയുടെ വെള്ളം മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പം നമ്മൾ ഈ വാളംപുളി നന്നായിട്ടൊന്ന് അരിച്ചൊഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആ അതിലെ മണ്ണൊന്നും ഇതിലേക്ക് വീഴത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നന്നായിട്ട് കുറുകുറാന്ന് കലക്കിയിട്ട് അരിപ്പയിൽ അരിച്ചൊഴിക്കുക. ഈ മീനൊന്നിങ്ങനെ ചുറ്റിച്ച് വെച്ചാൽ മതി കേട്ടോ. ഒന്ന് ചുറ്റിക്കുക, എന്നിട്ട് അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ നല്ല കറക്റ്റ് പിടിച്ചോളും. സ്പൂണിട്ട് ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ പൊടിയും, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെക്കുക. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ പാതി തുറന്ന് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ച് പറ്റിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ വാളംപുളി ഇഷ്ടമില്ലാത്തവർക്ക് ഒരു മൂന്ന് കഷ്ണം കൊടംപുളി എടുത്ത് നന്നായിട്ട് കഴുകി തിളപ്പിച്ച് അതൊരു കാൽ കപ്പ് വെള്ളമായിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇനി നമ്മൾ സവാളയിൽ മാത്രമേ ഉപ്പ് ചേർത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരല്പം ഉപ്പ് കൂടെ ഇപ്പം ചേർക്കാം നമുക്ക്. ഇപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത് മീനൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം മീനൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊരു പാതി തുറന്ന് വയ്ക്കാം കേട്ടോ. ഒരു പകുതിയായിട്ട് തുറന്ന് വെച്ച് ഇനി വേവിച്ച് പറ്റിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഒട്ടും ചാറ് വരത്തില്ല. ഈ അരപ്പിങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന പരുവത്തിലാണ് നമ്മളിത് ഇറക്കുന്നത്. ഇപ്പം നമ്മുടെ മീൻ ഇപ്പം മീൻ നമ്മളൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചാണ്, പുളിവെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ വേവിച്ചത്. പിന്നെ മീനിൻ്റെ വെള്ളം ഇറങ്ങി അതിങ്ങനെ ഇരുന്ന് പതുക്കെ ചെറുതീയിലിരുന്ന് ചെറിയ തീയിലിരുന്ന് നന്നായിട്ടിങ്ങനെ വെന്ത് അരപ്പൊക്കെ പൊതിഞ്ഞ് ഉപ്പും പുളിയും എരിവും എല്ലാം പിടിച്ച് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ഫ്ലേവർ നന്നായിട്ട് വരണം. വായിൽ വെള്ളം ഊറും. അത്ര നല്ല ടേസ്റ്റുള്ള കറിയാണ്. അതുപോലെ തന്നെ നല്ല മണവുമാണ് ഈ കറിക്ക്. ഇതിപ്പോൾ നമ്മുടെ മീനെല്ലാം നന്നായിട്ട് വെള്ളമെല്ലാം പറ്റി അരപ്പെല്ലാം നിങ്ങൾക്ക് കാണാം ഇതിൽ നന്നായിട്ട് പൊതിഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇതിങ്ങനെ ചട്ടിയിലിങ്ങനെ നമ്മളിങ്ങനെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും, അതുപോലെ ഇങ്ങനെ പറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു നല്ല ടേസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് തന്നെ കൊതി വരുന്നില്ലേ ഇത് കണ്ടിട്ട്? അത്ര ടേസ്റ്റുള്ളൊരു കറിയാണ്. കണ്ടാൽ കൊതിയും വരും, അതുപോലെ തന്നെ കഴിച്ചാൽ വീണ്ടും വീണ്ടും ചെയ്ത് കഴിക്കാൻ തോന്നുന്ന അത്ര കൊതി തോന്നുന്നൊരു വിഭവമാണ് നമ്മുടെ ഈ മീൻ പിരളൻ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
നമ്മുടെ മീൻ പിരളൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇപ്പം ഞാനിവിടെ കുറച്ച് ഈ നമ്മൾ വറുത്തെടുത്തപ്പോൾ ഞാൻ അല്പം കറിവേപ്പിലയും ഉലുവായും കടുകും കൂടെ മാറ്റി വെച്ചിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഈ ഉലുവായുടെയും ഒക്കെ ടേസ്റ്റൊക്കെ വന്നിട്ട് നല്ല രസമാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.